ഇന്റർനെറ്റും ഇല്ല, കുട്ടികൾക്ക് നോട്ട്സും കിട്ടാറില്ല.
സി ബി എസിന്റെ ഫ്രീ റൂറൽ പ്രോഗ്രാം ഉണ്ടല്ലോ. ഫ്രീ പോസ്റ്റൽ ഡെലിവറി, ഞായറാഴ്ചകളിൽ phone in doubt sessions, S C S T free guides എല്ലാം ഉണ്ട്.
എങ്ങനെയാ അപേക്ഷിക്കേണ്ടത്?
Seven zero one two four six one seven two seven എന്ന നമ്പറിലേക്ക് ഹെൽപ്പ് എന്ന് അയച്ചാൽ മതി.
ഇന്റർനെറ്റും ഇല്ല, കുട്ടികൾക്ക് നോട്ട്സും കിട്ടാറില്ല.
സി ബി എസിന്റെ ഫ്രീ റൂറൽ പ്രോഗ്രാം ഉണ്ടല്ലോ. ഫ്രീ പോസ്റ്റൽ ഡെലിവറി, ഞായറാഴ്ചകളിൽ phone in doubt sessions, S C S T free guides എല്ലാം ഉണ്ട്.
എങ്ങനെയാ അപേക്ഷിക്കേണ്ടത്?
Seven zero one two four six one seven two seven എന്ന നമ്പറിലേക്ക് ഹെൽപ്പ് എന്ന് അയച്ചാൽ മതി. അറുപതിൽ ബി എ ചെയ്യണമെന്നുണ്ട്. മെമ്മറിയൊക്കെ വീക്കാണ്.
പേടിക്കേണ്ട, എമിനന്റിൽ സീനിയർ പാക്ക് ഉണ്ടല്ലോ. Audio notes, large font books, പിന്നെ അമ്പത്തഞ്ച് വയസ്സിന് മേലെയുള്ളവർക്കായി അമ്പത് ശതമാനം ഫീസ് ഇളവുമുണ്ട്.
അങ്ങനെയാണോ? എൻറോൾ ചെയ്യുന്നത് എങ്ങനെയാ?
തൊണ്ണൂറ്റി രണ്ട് എൺപത്തെട്ട് എൺപത്തഞ്ച് മുപ്പത്തഞ്ച് അറുപത്തെട്ട് എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുക. എന്നിട്ട് സീനിയർ എന്ന് പറയുക.
അറുപതിൽ ബി എ ചെയ്യണമെന്നുണ്ട്. മെമ്മറിയൊക്കെ വീക്കാണ്.
പേടിക്കേണ്ട, എമിനന്റിൽ സീനിയർ പാക്ക് ഉണ്ടല്ലോ. Audio notes, large font books, പിന്നെ അമ്പത്തഞ്ച് വയസ്സിന് മേലെയുള്ളവർക്കായി അമ്പത് ശതമാനം ഫീസ് ഇളവുമുണ്ട്.
അങ്ങനെയാണോ? എൻറോൾ ചെയ്യുന്നത് എങ്ങനെയാ?
തൊണ്ണൂറ്റി രണ്ട് എൺപത്തെട്ട് എൺപത്തഞ്ച് മുപ്പത്തഞ്ച് അറുപത്തെട്ട് എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുക. എന്നിട്ട് സീനിയർ എന്ന് പറയുക.
അറുപതിൽ ബി എ ചെയ്യണമെന്നുണ്ട്. മെമ്മറിയൊക്കെ വീക്കാണ്.
പേടിക്കേണ്ട, എമിനന്റിൽ സീനിയർ പാക്ക് ഉണ്ടല്ലോ. Audio notes, large font books, പിന്നെ അമ്പത്തഞ്ച് വയസ്സിന് മേലെയുള്ളവർക്കായി അമ്പത് ശതമാനം ഫീസ് ഇളവുമുണ്ട്.
അങ്ങനെയാണോ? എൻറോൾ ചെയ്യുന്നത് എങ്ങനെയാ?
തൊണ്ണൂറ്റി രണ്ട് എൺപത്തെട്ട് എൺപത്തഞ്ച് മുപ്പത്തഞ്ച് അറുപത്തെട്ട് എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുക. എന്നിട്ട് സീനിയർ എന്ന് പറയുക.